അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. കാരണം പരിശുദ്ധ ദീനുൽ ഇസ്ലാം കൊണ്ടല്ലാതെ നമ്മൾ രക്ഷപ്പെടുകയില്ല. അത് ഹഖീഖൻ യാഥാർത്ഥ്യമാണ്. സുന്നത്ത് ജമാഅത്ത് സമസ്ത എന്ന് പറഞ്ഞാൽ അതിൽ ഒരു തരത്തിലുള്ള ശുബ്ഹത്തുമില്ല, അതിലൊരു തരത്തിലുള്ള ഒരു തെറ്റ് നമ്മൾക്ക് കാണാൻ സാധ്യമല്ല. ആ സമസ്തയിലൂടെ നമ്മൾ ജീവിച്ചാൽ നമ്മളെ അത് കൊണ്ടുപോകുന്നത് സ്വർഗത്തിലേക്കാണ്. കാരണം സമസ്ത പരിശുദ്ധമായ ആ അള്ളാഹുവിന്റെ റസൂൽ, ആ റസൂലിൽ നിന്ന് സ്വഹാബാക്കൾ, സ്വഹാബാക്കളിൽ നിന്ന് താബിയുകൾ, താബിയുകളിൽ നിന്ന് താബിയു താബിയുകൾ, അവരിൽ നിന്ന് അന്ന് കേരളത്തിൽ തന്നെ മഖ്ദൂമിങ്ങൾ, ഖുതുബീങ്ങൾ, അവരെല്ലാം കൈമാറി കൈമാറി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കയ്യിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ പതാക ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ആ പതാക ഏന്തിയപ്പോൾ നമ്മളെല്ലാവരും, അതായത് നമ്മൾ ചരിത്രത്തിൽ നിന്ന് പഠിച്ചതാണ്, എല്ലാവരും അവരുടെ പിന്നിൽ അണിനിരക്കുകയും അതിനെതിരെ ഇവിടെ പല ശക്തികളും ദുശക്തികളും പ്രവർത്തിച്ചിരുന്നു. അതിന് നേതൃത്വം നൽകിയ എം കെ മൗലവി, അതുപോലെയുള്ളതായ മുജാഹിദ് പണ്ഡിതന്മാർ ഇസ്ലാമിനെയും സുന്നത്ത് ജമാഅത്തിനെയും ഇകഴ്ത്തി പ്രവർത്തിച്ചു, അതിന്റെ പ്രചാരണങ്ങൾ നടത്തി. അതിനെതിരായി ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്തയാണ് നമ്മളെ ഈ കേരളത്തിലുള്ള പതിനായിരക്കണക്കിൽ മദ്രസകൾ സ്ഥാപിച്ചു. എന്തിനേറെ നൂറ് വർഷങ്ങളായി ഈ നൂറ് വർഷങ്ങൾക്ക് ഇടയിൽ അന്ന് മുമ്പുള്ളതായ പണ്ഡിതന്മാരും ഈ നൂറ് വർഷം സംഘടനയുടെ തലത്തിലും കോടിക്കണക്കിലുള്ള മുസ്ലിങ്ങളെ, സത്യവിശ്വാസികളെയാണ് സമസ്ത ഈ ലോകത്തിന് കാഴ്ചവെച്ചത്. എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നോമ്പെടുക്കണം, എങ്ങനെ ദീനിൽ ഇസ്ലാമിൽ ജീവിച്ച് അവസാനം കലിമത്ത് തൗഹീദ് ചൊല്ലി മരിക്കണം എന്ന് പഠിപ്പിച്ച സമസ്ത, ആ തരത്തിൽ പ്രവർത്തിക്കുന്നതായ സമസ്ത, ആ സമസ്തയിൽ സംശയത്തക്ക ഒന്നുമില്ല. നേരെ മറിച്ച് ആ സമസ്തയോട് നമ്മൾ കൂറു പുലർത്തണം, അതിനെ നമ്മൾ കൂടുതൽ സ്നേഹിക്കണം. ആ സമസ്തയെ നമ്മൾ വിട്ടുപോകരുത്. അത് നമ്മളുടെ പതനത്തിന് കാരണമായിരിക്കും. കാരണം നൂറ് ശതമാനവും ശരിയാണ്. നേരെ മറിച്ച് നമ്മളുടെ രാഷ്ട്രീയം അത് എത്ര ശതമാനം ശരിയാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഏതൊരു പാർട്ടി ഇവിടെ ഭരിച്ചാലും ഇവിടെ എല്ലാ അനാചാരങ്ങളും, ഇസ്ലാമിന്റെ വീക്ഷണത്തിലുള്ള അനാചാരങ്ങൾ അതിവിടെ പ്രാവർത്തികമാക്കിയേ മതിയാവൂ. കള്ളുഷാപ്പുകൾ ഉണ്ടാകണം, ബാങ്കുകൾ ഉണ്ടാകണം, പലിശയുണ്ടാവണം, എല്ലാ തരത്തിലുള്ള വൃത്തികേടും അഴിമതികളും ഉണ്ടാകണം. അതാര് ഭരിച്ചാലും ഇവിടെ ഉണ്ടാകും. എന്നാലേ അതിനൊരു രാഷ്ട്രീയ മാനം ഇന്നുള്ളൂ എന്നതൊരു വസ്തുതയാണ്. അതിനു വേണ്ടി മരിക്കാൻ നമ്മൾ നിൽക്കരുത്. അതിനെ ഒന്നാമതായി നമ്മൾ സ്നേഹിക്കരുത്. അത് നമ്മളെ പതനത്തിലേക്ക് കൊണ്ടുപോകും. അത് നമ്മളെ നരകത്തിലേക്കാണ് ചിലപ്പം കൊണ്ടുപോവുക. കാരണം അങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഇടയിലുള്ള ചിലർ തന്നെ ബാങ്ക് പ്രസിഡന്റുമാരാകുന്നു, ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അതേപോലെ ആ തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു. എനിക്കറിയാം, നമ്മുടെ എതിര് ചേരിയിലുള്ള ചില പ്രസ്ഥാനങ്ങളുടെ ആ ആൾക്കാർ പോലും ആ തരത്തിൽ ബാങ്ക് പ്രസിഡന്റുമാരും ഒക്കെ ആയിരുന്നു. ആ ഒരു അവസ്ഥ അവരുടെ എന്തെങ്കിലും സംഗതി കൊണ്ടല്ല, പക്ഷേ അവർക്ക് എന്തെങ്കിലും ചിലപ്പം ചിലർക്ക് സാമ്പത്തികമായ ആവശ്യമുണ്ടായിട്ടല്ല, പക്ഷേ രാഷ്ട്രീയം അവരെ നിർബന്ധിതരാക്കുകയാണ്. ആ തരത്തിലുള്ള രാഷ്ട്രീയവും പിന്നെ നൂറ് ശതമാനം പുണ്യമാർന്നതായ അള്ളാഹുവും റസൂലും കാണിച്ചു തന്ന ആ മാർഗമായ സുന്നത്ത് ജമാഅത്തും സമസ്തയും എങ്ങനെയാണ് അതൊന്നാവുക? എങ്ങനെയാണ് അതൊന്നാവുക? സമസ്തക്ക് വേണ്ടി വേണ്ടി വന്നാൽ രാഷ്ട്രീയം ഒഴിവാക്കുകയല്ലാതെ രാഷ്ട്രീയത്തിന് വേണ്ടി മതത്തെ ഒഴിവാക്കാൻ പറ്റുമോ? നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ നമ്മൾക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? അത് തീരെ പാടില്ലാത്തതാണ്. എനിക്ക് പറയാനുള്ളത്, പഴയ ഉസ്താദ് എന്ന നിലക്ക്, ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്ത ഒരാളെന്ന നിലക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വളരെ ശക്തമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ചു നിൽക്കണം. അതാണ് നമ്മൾക്ക് ശാശ്വതമായ ജീവിതം, ശാശ്വതമായ രക്ഷാമാർഗം എന്ന കാര്യം നാം മനസ്സിലാക്കണം. പണ്ടേ നമ്മൾക്ക് ഈ രാഷ്ട്രീയവുമായിട്ട് കൂടുതൽ ബന്ധമുള്ളത് കൊണ്ട് ഇന്ന് കൂടുതൽ ശക്തമായിട്ടുണ്ടാകുമെന്ന് ഞാൻ അനുമാനിക്കുകയാണ്. ഏതായിരുന്നാലും രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളുടെ മതത്തോട് ഞാനൊരു ഒരു നസീഹത്ത് പറയുകയാണ്, നിങ്ങളുടെ പുതിയ പഴയ ഉസ്താദ് എന്ന നിലക്ക്. നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാമിക ജീവിതവും സുന്നത്ത് ജമാഅത്തും അതിനോളം വലിയ ഒരു പ്രസ്ഥാനങ്ങളോ അതിനോളം വലിയതായ പരിശുദ്ധ കർമ്മങ്ങളോ നമ്മൾക്ക് മറ്റൊന്നുമില്ല. നമ്മൾ ഏത് രാഷ്ട്രീയത്തിലും നിങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തക്ക് യാതൊരു വിരോധവുമില്ല. അനിസ്ലാമികമായ നിരീശ്വരവാദത്തിൽ വിശ്വസിച്ചുകൊണ്ടോ അതെങ്കിൽ ഭീകരവാദത്തിൽ വിശ്വസിച്ചുകൊണ്ടോ അങ്ങനെയുള്ളതായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നത് മുസ്ലിങ്ങളായ നമ്മൾക്ക് പാടില്ലാത്തതാണ്. നേരെ മറിച്ച് യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റുള്ളവരുടേതായ തത്വങ്ങളോ പ്രത്യയശാസ്ത്രങ്ങളോ സ്വീകരിക്കാതെ നാം പലരും പല പാർട്ടികളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സമസ്തക്ക് ഒരു പ്രത്യേകമായ രാഷ്ട്രീയ ചേരിതിരിവില്ല എന്ന് ബഹുമാനപ്പെട്ട സമസ്ത നേരത്തെ പ്രഖ്യാപിച്ചതാണ്.